ഹലോ, കുറച്ച് കാലമായില്ലേ എന്നെ കണ്ടിട്ട്. അതെ, ഞാൻ ഈ നാട്ടിലൊക്കെ തന്നെ ഉണ്ട്, പക്ഷെ ചെറുതായിട്ടൊന്ന് ബിസി ആയിപ്പോയി. ഓണൊക്കെയല്ലേ വരുന്നത്. എന്തായാലും ഇത്തവണത്തെ ഓണം കുറച്ച് അടിപൊളിയായിട്ടുള്ള ആളുകളെ കൂടെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ വയനാട്ടിലേക്ക് ബസ് കയറി വന്നത്. ഇനി ഏതായാലും വലിയ ഓവർ സസ്പെൻസ് ഇട്ട് ഞാൻ ചളാക്കുന്നില്ല. നമ്മൾ വന്നിട്ടുള്ളത് സെൻറ്റ് മാത്യൂസ് ഭവൻ വൃദ്ധമന്ദിരത്തിലേക്കാണ്. ഇതെന്തിനാണ് ഇപ്പോഴേ ഇവളിങ്ങോട്ട് പോയെന്ന് നിങ്ങൾ ആലോചിച്ചോ? സംഭവം വേറൊന്നുമില്ല, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളെത്താൻ ഏകദേശം ലേറ്റ് ആയിപ്പോയി, പക്ഷേ എന്നാലും ഇനാഗുറേഷൻ കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റി കേട്ടോ. വന്ന സ്പോട്ടിൽ തന്നെ ചേച്ചി സ്റ്റേജിൽ കയറിയിട്ട് ഒരു ഓമനത്തിങ്കൾ കിടാവോ എന്ന് പറഞ്ഞിട്ടുള്ള ഡാൻസ് അങ്ങോട്ട് കളിച്ചു. അതിൽ അപ്പൂപ്പന്മാരൊക്കെ കൈ കൊട്ടുന്നുണ്ടായിരുന്നു. അവർക്കെന്തോ ഒരുപാട് ഇഷ്ടപ്പെട്ട പോലെ തോന്നി. ചിലപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും കൈയടിച്ചാലെങ്കിലും വേഗം ഒന്ന് ഇറങ്ങി പോവായിരിക്കുന്നു. ചേച്ചീൻ്റെ പെർഫോമൻസ് കണ്ട് അമ്മ കരയുകയും ചെയ്തു. ഇപ്പം മനസ്സിലായോ അഗ്നിക്കിൻ്റെ സ്നേഹമധുരം. അക്കുമോൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടേക്ക് വന്നിട്ടുള്ളത്. അതിനാണ് ഞാൻ കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. പിറന്നാളുകൊണ്ട് മാത്രം കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇവരെ കൂടെ ഓണസദ്യയും കൂടി കഴിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകണുള്ളൂ. മുത്തച്ഛന്മാരൊക്കെ നല്ല സന്തോഷത്തോടെ അക്കുവിൻ്റെ കേക്ക് കഴിച്ചു കേട്ടോ. ഞങ്ങൾ ആലോചിച്ചത് ഇങ്ങനൊരു കേക്ക് ഇവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഉപരി ഇതിന് അർഹരായവർ മറ്റാരും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇതാണ് ഞാൻ അവിടുന്ന് ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പരിചയപ്പെടുകയും ചെയ്ത ബെന്നി ചേട്ടൻ. ചേട്ടൻ നല്ല സംസാരപ്രിയനാണ്, ഞാനും അതേപോലെ തന്നെയാണ്. ചേട്ടൻ്റെ നാട് വരുന്നത് കോട്ടയാണ്. ചേട്ടൻ ഇവിടെ വന്നിട്ട് ഏകദേശം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. അക്കൂട്ടൻ്റെ അച്ഛന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫംഗ്ഷൻ എത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ജോലിൻ്റെ തിരക്ക് കാരണം. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ചേച്ചി പറഞ്ഞപ്പോൾ തൊട്ട് എല്ലാ സപ്പോർട്ടും ചെയ്ത് കൂടെ ഉണ്ടായിരുന്നത് ഏട്ടനായിരുന്നു കേട്ടോ. അക്കുനോട് ഇവർ കാണിക്കുന്ന സ്നേഹവും കരുതലും കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, സാധാരണ ഇവർ ഇവരെ വീട്ടിലായിരുന്നെങ്കിൽ ഇപ്പോൾ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ഇതുപോലെ കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് ഒരുമിച്ച് ഒരു വീട്ടിലിരുന്ന് ബർത്ത്ഡേയും ഓണസദ്യയും ഒക്കെ കഴിക്കേണ്ടവരായിരുന്നില്ലേ എന്ന്. കാലം അങ്ങനെയാണ്, എന്താ എങ്ങനെയാ കരുതി വെച്ചിട്ടുള്ളതെന്ന് നമുക്ക് ആർക്കും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല അല്ലേ. പക്ഷേ ഇവരെല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. കാരണം അവർക്കവിടെ ലവ് ബേർഡ്സ് ഉണ്ട്, ചെടികളുണ്ട്, അവർക്ക് അവരുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ട് നോക്കി നടത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഒരിക്കലും ബോറടിക്കുന്ന പ്രശ്നം അവിടെ ഉണ്ടാവില്ല. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ഇതുപോലുള്ളൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാനൊരു എൻ എസ് എസ് വോളണ്ടിയർ ആയിരുന്നു. അന്നൊരു നാഷണൽ ക്യാമ്പിൻ്റെ ദിവസം ഒരു ദിവസം മുഴുവൻ ഞങ്ങൾ ഇതുപോലെയുള്ളവരെ കൂടെ സ്പെൻഡ് ചെയ്യായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവർ ഒരുപാട് കഥകൾ കേട്ട് ഒരുപാട് കഥകൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് പാട്ട് പാടി ഡാൻസ് കളിച്ച് അവരെ മൊത്തത്തിലൊന്ന് ഉല്ലസിപ്പിച്ചിട്ടായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. ഇവരൊക്കെ എത്രത്തോളം സന്തോഷത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവരുടെയൊക്കെ മുഖത്ത് ഞാൻ കണ്ടൊരു കാര്യമുണ്ട്, അവർക്ക് പ്രിയപ്പെട്ടവരെ തിരയുന്ന പോലെ അവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ എന്നുള്ളൊരു തിരച്ചിൽ അവരുടെ മുഖത്തുണ്ടായിരുന്നു. അതെ, അപ്പൂപ്പന്മാർക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരുപാട് ഗെയിംസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ജയിച്ച അപ്പൂപ്പന് സമ്മാനവും കൊടുത്തു കേട്ടോ. അപ്പം നമ്മളെ ഓണാഘോഷം ഇവിടെ തുടങ്ങാണ്. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ബൈ.